ഇതിപ്പോൾ ഇനി എന്തോ ഇനി ഒട്ടിക്കണ്ടേ? ഈ മെഷീൻ കറങ്ങുന്നതൊക്കെ വേണേ വെച്ചോ.
ആ ആ
ആദ്യം ഇതൊന്ന് വെക്കട്ടെ, ഇത് കറക്കണ്ടേ?
ആ
പിന്നില്ലേ ഇത്രയും മെനക്കെടാൻ ഞാൻ നിൽക്കത്തില്ല.
ആ
ഉദ്ദേശിക്കുന്ന കളർ ഉദ്ദേശിക്കുക, നമ്മൾ മനസ്സിലൊരു കളർ ഉദ്ദേശിക്കുക.
ഉം.
ഏ അപ്പോൾ നിങ്ങൾക്കിത് ഇതാവണം.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഓരോ കളറും എടുത്തിട്ട് ഇങ്ങനെ ഇതിനകത്തിപ്പം ഉണ്ടോ, ഇതിപ്പം ആ കളർ മാറിയുണ്ടോ, കണ്ടോ?
ഉം, ഉം. ആ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്.
ആ വയലറ്റ് വന്നേണ്ടോ, കണ്ടോ?
ആ ആ
അപ്പോൾ അത് അത് വേറെ നമുക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതുപോലെ വേറെ ലൈറ്റ് എടുക്കുക. ലൈറ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യുക.
ആ ആ
അപ്പോൾ റോസായി വരും.
കളർ വ്യത്യാസം പിന്നെയും വന്നുകൊണ്ടിരിക്കും അല്ലയോ?
അതുകൊണ്ട് വന്ന് അടുത്ത കളറാക്കാം. കണ്ടോ കണ്ടോ?
ആ ആ ഇച്ചിരി കൂടെ ഡാർക്ക് ആവും.
ആ അപ്പോൾ അത് വേറൊരു കളറായി വരുന്ന കേട്ടോ.
ആ ആ ആ
കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഓരോ കളർ കളർ മാറ്റി മാറ്റി വരും.
നമുക്ക് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ബോട്ടിലാക്കാൻ പറ്റും അല്ലയോ?
ആ ബോർഡിലാക്കാൻ പറ്റും. കണ്ടോ?
ആ
നിങ്ങൾ ഈ ഇതിൻ്റെ കമ്പനി വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? ഇതുണ്ടോ?
ഉം, ഉം. ഉം, ഉം. ഉണ്ട്.
ആ
ഓ ഓക്കെ.
ഓക്കെ.
ഇതിന് എന്തൊക്കെ കൂട്ടുകളാണ് വേണ്ടത് നമുക്ക്?
ആ അത് കൂട്ടണ്ടേന്ന് പറഞ്ഞാൽ ഈ നമ്പർ ഫോർമുലയുണ്ട്.
ആ
ഇതുണ്ട്, ഇതിൻ്റെ ഫോർമുലയാണ് ഇത്.
ആ ആ
അപ്പോൾ ആ ഫോർമുല അനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അത് നമ്മളും കറക്കാത്തില്ല. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളത് ഇച്ചിരി എക്സ്പീരിയൻസ് വന്നതുകൊണ്ട് പേരിൽ നമ്മളിങ്ങനെ ചെയ്യുന്നു.
ആ
ഇതാ നോക്കിക്കോ, ആദ്യം ഇതെടുത്തു, ഉണ്ടോ?
ആ
അത് കഴിഞ്ഞ് ഇതെടുത്തു, അത് കഴിഞ്ഞ് ഇതെടുത്തു.
ഇതേത് കളറാ?
അത് മെറ്റാലിക്, സെറാലിക് എന്ന് പറയും, സെറാലിക്.
ആ ആ ആ ആ ഇത് മിക്സ് ചെയ്യുമോ അത്?
ആ, അത് മിക്സ് ചെയ്ത് ഉണ്ടോ? നമ്മൾ പറഞ്ഞ കളറായി ഉണ്ടോ?
Okay okay.
ഉണ്ടോ?